ഒരു പാവപ്പെട്ട വീട്ടിലെ കുട്ടീൻ്റെ സ്വർണം, അവരെ വിവാഹത്തിന് വെച്ചിരുന്ന സ്വർണം അവർ വിവാഹം മുടക്കിയിട്ട് എടുത്തുകൊണ്ട് വന്നപ്പോൾ ഈ ചങ്ങായി വാങ്ങി. ആ ചങ്ങായി എടുത്തില്ലേ, എന്തെങ്കിലും നക്കാപ്പിച്ച കൊടുത്തിട്ടായിരിക്കും വാങ്ങുന്നത്. ആ നക്കാപ്പിച്ച കൊടുത്ത് വാങ്ങിയിട്ട് നാട്ടുകാരുടെ കണ്ണുനീര് വാങ്ങുന്ന ഇയാൾക്ക് ഏത് തരത്തിലുള്ള മരണം കിട്ടണമെന്നാണ് പിന്നെ പറയുന്നത്. നമസ്കാരം. ആലപ്പുഴ മുഹമ്മയിൽ ജുവലറി നടത്തിയിരുന്ന രാധാകൃഷ്ണൻ എന്ന വ്യക്തിയെ kaduthuruthy police മഫ്തിയിലെത്തി അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. എന്തോ തെളിവെടുപ്പുമായി ബന്ധപ്പെട്ടിട്ടാണ് കസ്റ്റഡിയിൽ എടുത്തു കൊണ്ടുപോയത്. അതിനുശേഷം ചോദ്യം ചെയ്ത സമയത്ത് ക്രൂരമായി മർദ്ദിച്ച് ആ മർദ്ദനത്തിന്റെ ഭാഗമായി അദ്ദേഹം കൊല്ലപ്പെട്ടു എന്ന ഒരു വാർത്ത കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലും ചില മീഡിയകളിലുമൊക്കെ വാർത്ത വന്നിരുന്നു. ഇന്നലെ തന്നെ ആ വാർത്ത മനസ്സിലായി. പക്ഷേ അത് ആ രീതിയിൽ വാർത്ത ചെയ്യാൻ എനിക്ക് തോന്നിയില്ല. ഞാൻ അതിൻ്റെ ഒരു വാസ്തവം തെരഞ്ഞു കുറച്ച് പോയി, പിന്നാലെ പോയി. കാരണം പോലീസ് മർദ്ദനത്തിൽ പ്രതി പ്രതിയെ അല്ലെങ്കിൽ സാക്ഷി കൊല്ലപ്പെട്ടു എന്നാണ് വാർത്ത. അപ്പോൾ അതിൻ്റെ പിന്നാലെ തെരഞ്ഞു പോയപ്പോൾ കുറച്ച് കാര്യങ്ങൾ മനസ്സിലായി. ഒരുപക്ഷെ മീഡിയകൾ ഈ കാര്യങ്ങൾ പറഞ്ഞോളുന്നില്ല, അതുകൊണ്ടാണ് അത്തരം കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് കരുതുന്നത്. ഈ കേസിൽ കക്ഷികളെന്ന് പറയുന്നത് ഒന്ന് kaduthuruthy പോലീസാണ്. kaduthuruthy police Muhamma പോലീസിന്റെ പരിധിയിൽ വന്ന ഈ രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞ ജ്വല്ലറി ഉടമയെ, ജ്വല്ലറി എന്ന് പറയുമ്പോൾ ഒരു ചെറിയ ജ്വല്ലറിയാണ്, അതിൻ്റെ ഉടമയെ അറസ്റ്റ് ചെയ്ത് പോയതാണ്, കസ്റ്റഡിയിൽ എടുത്തു കൊണ്ടുപോയതാണ്. ഇങ്ങനെ കസ്റ്റഡിയിൽ എടുത്തുകൊണ്ട് പോകുന്നത് ഒരു കളവ് കേസുമായി ബന്ധപ്പെട്ടാണ്. ശെൽവൻ എന്ന ഒരു വ്യക്തി സ്വർണം മോഷ്ടിച്ചുകൊണ്ട് ഈ ജ്വല്ലറിക്കാരന് കൊണ്ടുവന്ന് വിറ്റു. അങ്ങനെ അത് വാങ്ങിയതിൻ്റെ തെളിവെടുപ്പാണ് നടക്കുന്നത്. അങ്ങനെയാണ് അദ്ദേഹത്തെ കസ്റ്റഡിയിൽ എടുത്തുകൊണ്ട് പോയത്. സ്വാഭാവികമായിട്ടും നമുക്ക് സംശയിക്കാം, ഈ ജ്വല്ലറിയിൽ ഇത്തരത്തിൽ സ്വർണം വരൽ സ്വാഭാവികമാണ്. മിക്ക ജ്വല്ലറികളിലും ഇത്തരത്തിൽ സ്വർണം എത്തും. പോലീസ് അന്വേഷിച്ച് വരുമ്പോൾ ആ ആ സ്വർണമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഉരുക്കിയ സ്വർണം ഏതെങ്കിലും എടുത്തു കൊടുത്ത് തടി രക്ഷപ്പെടുത്തുകയാണ് സാധാരണ ചെയ്യാറ്. ഒരുപക്ഷെ ആ ജുവലറിയിലല്ല കൊണ്ടുവന്നെങ്കിൽ കൂടി അവർ ഒന്നോ രണ്ടോ മൂന്നോ പവൻ കൊടുത്ത് ആ തൊന്തരവ് ഒഴിവാക്കും. അതാണ് സാധാരണ ചെയ്യാറ് ജുവലറികളിൽ തെളിവെടുപ്പിന് കൊണ്ടുവരുന്ന സമയത്ത്. ഇന്ന ജുവലറി കൊടുത്തു എന്നേ പറയുള്ളൂ. അപ്പം അതവിടെ നിൽക്കട്ടെ. ഏതായാലും എന്തിനാണ് ഇത്ര ക്രൂരമായി മർദ്ദിച്ചത്, മർദ്ദിച്ച് കൊലപ്പെടുത്തിയത്? ആദ്യം കൊലപ്പെടുത്തിയതാണോ എന്നറിയണം. ഈ മർദ്ദനം തലേദിവസം കൊണ്ടുപോയി ചോദ്യം ചെയ്തു, മർദ്ദിച്ചു എന്ന് പറയുന്നുണ്ട്. ഇത്തരത്തിൽ ഒരു മോഷണം മുതൽ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് ജുവലറിയിൽ ആ കള്ളനെ കൊണ്ടുവന്ന് തെളിവെടുപ്പിച്ച് അവിടെ നിന്ന് ആ മോഷണം മുതൽ കണ്ടെത്തിയാൽ പോരെ, അല്ലെങ്കിൽ ഉരുക്കിയിട്ടുണ്ടെങ്കിൽ ഉരുക്കിയ മുതൽ കണ്ടെത്തിയാൽ പോരെ? എന്തിനാണ് ആ ജുവലറി ഉടമയെ കസ്റ്റഡിയിൽ എടുത്തുകൊണ്ട് പോയത്? അതാണ് എനിക്ക് സംശയം വന്നത്. ഏതായാലും അതിന്റെ പിന്നാലെ പോയപ്പോൾ ശെൽവൻ എന്ന് പറയുന്ന ഈ കള്ളൻ, ഈ കള്ളന്റെ സുഹൃത്താണ് ഈ ജുവലറിക്കാരൻ എന്നാണ് പോലീസ് ഭാഷ്യം. പക്ഷേ ശെൽവനും ഈ പറയുന്ന ഈ ജുവലറി ഉടമയും തമ്മിൽ പരിചയക്കാരാണ് എന്നുള്ളത് എല്ലാവരും പറയുന്നുണ്ട്, ഒരുപോലെ പറയുന്നുണ്ട്. മാത്രമല്ല, ഇതേ ശെൽവൻ ഇതിനു മുമ്പും ഈ ജ്വല്ലറി ഉടമയ്ക്ക് സ്വർണം കൊണ്ടുവന്ന് കൊടുത്തിരുന്നുവെന്നും അത് വാങ്ങി ഉരുക്കിയിരുന്നുവെന്നും ആ സ്വർണം നേരത്തെ സെൽവനെ പോലീസ് പിടിച്ചപ്പോൾ അതിവിടെയാണ് കൊടുത്തത് എന്ന് പറഞ്ഞുകൊണ്ട് ഇതേ ജുവലറിയിൽ വന്ന് തെളിവെടുപ്പ് നടത്തിയിരുന്നെന്നും അവിടെ നിന്ന് കണ്ടെത്തിയിരുന്നെന്നും അതിന്റെ കേസ് ഇപ്പോഴും കോടതിയിൽ നടക്കുന്നുണ്ട് എന്നുമാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതായത് ഒരു സ്ഥിരം പരിപാടിയാണത്. ഈ കള്ളൻ എവിടെന്നെങ്കിലും മോഷ്ടിക്കുന്നു, ഇയാളത് വാങ്ങുന്നു. ഏറ്റവും ദുഃഖകരമായ അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ പാവപ്പെട്ട ഒരു കുടുംബത്തിലെ ഒരു പെൺകുട്ടിയുടെ വിവാഹത്തിന് വെച്ചിരുന്ന സ്വർണം, ആ സ്വർണം ഈ സെൽവൻ കട്ടെടുത്തുകൊണ്ട് ഇവിടെ കൊണ്ടുവന്ന് കൊടുക്കുകയായിരുന്നു. ഇയാളത് വാങ്ങി. സ്വാഭാവികമായും ഇതിനു മുമ്പ് പല കേസുകൾ ഉള്ളത് കൊണ്ടും നിലവിൽ കോടതിയിൽ ഒരു കേസ് നിലനിൽക്കുന്നത് കൊണ്ടും പോലീസിന് കലിപ്പ് കയറി കാണും. അവർ നന്നായിട്ട് കാര്യം പറയാത്തപ്പോൾ നന്നായിട്ട് കൊടുത്തിട്ടുണ്ടാകും കൊടുത്തിട്ടുണ്ടാകും എന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നു. പക്ഷെ അങ്ങനെ കൊടുക്കാൻ പാടുണ്ടോ, ക്രൂരമായി മർദ്ദിക്കാൻ പാടുണ്ടോ എന്നുള്ളത് മറ്റൊരു ചോദ്യമാണ്. അങ്ങനെ പോലീസ് തച്ചു കൊന്നിട്ടുണ്ടെങ്കിൽ അത് കുറ്റകരവുമാണ്. തെളിവെടുപ്പിന് പിറ്റേന്ന് രാവിലെ ഈ സാധനം ജുവലറിയിലുണ്ട് എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ജുവലറിയിലേക്ക് കൊണ്ടുവന്നു. അവിടെ ഇട്ട് മർദ്ദിച്ചു, പിടിച്ചു ഉന്തി എന്നൊക്കെ മകൻ പറയുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ കാണാനിടയായി. അതായത് ഈ കൊല്ലപ്പെട്ട വ്യക്തിയുടെ, മരണപ്പെട്ട വ്യക്തിയുടെ മകൻ പറയുന്ന വീഡിയോ. എന്നാൽ ഈ മകൻ നാട്ടുകാരായ മറ്റു ചിലരോട് ആ സമയത്ത്, അതായത് അവിടെ തെളിവെടുപ്പിന് കൊണ്ടുവന്ന സമയത്ത്, ഈ സ്വർണം വീണ്ടെടുക്കാൻ വന്ന സമയത്ത് നിലത്ത് വീണപ്പോൾ അവിടെ നിന്ന് സയനൈഡ് എടുത്ത് കഴിച്ചു എന്ന് പറയുന്നുണ്ട്. എന്നാൽ പിന്നീട് സോഷ്യൽ മീഡിയയിൽ ഇത്തരത്തിലുള്ള വാർത്തകൾ വന്ന സമയത്ത് സയനൈഡ് കഴിച്ചതല്ല, പോലീസ് എന്തോ ദ്രാവകമെടുത്ത് ഈ രാധാകൃഷ്ണന്റെ മുഖത്തേക്ക് ഒഴിച്ചു എന്ന നിലപാടിലേക്ക് മാറുകയും ചെയ്തു. അതാണ് സോഷ്യൽ മീഡിയയിലെ കണ്ടത്. എന്നാൽ ചില നാട്ടുകാരായ ചിലർ അവർ പറയുന്നത് അവരോട് ഇയാൾ അച്ഛൻ സയനൈഡ് എടുത്ത് കഴിച്ചിരുന്നു എന്ന് പറഞ്ഞു എന്നാണ്. അപ്പോൾ ഇവിടെ തന്നെ ഒരു സംശയമുണ്ട്. മർദ്ദിച്ചിരുന്നു എന്നത് സത്യമാകാനാണ് സാധ്യത. അവിടെ മൊഴിയെടുക്കാൻ വന്നപ്പോൾ പിടിച്ചുന്തിയിട്ടു എന്നതും വസ്തുതയാണ്. എവിടെയാണ് സയനൈഡ് കലക്കിയ ലാനിയുള്ളതെന്ന് അവർക്കറിയാം, അതെടുത്ത് കുടിച്ചു എന്നുള്ളത് സത്യമാണ്. പിന്നെ മകൻ പറയുന്നത് സയനൈഡ് കൊണ്ടല്ല മരിച്ചത്, അവിടെ തലയിടിച്ചാണ് മരിച്ചതെന്ന് മറ്റൊരു ഭാഷ പറയുന്നുണ്ട്. പോലീസിനെ പ്രതിസ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, അതായത് പോലീസ് കൊന്നു, kaduthuruthy police കൊന്നു എന്ന നിലയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അതിന് പറയുന്നത് പോലീസ് പിടിച്ച് ഉന്തിയപ്പോൾ ചുമരിൽ തലയിടിച്ച് വീണു, അങ്ങനെ മരണപ്പെട്ടു എന്നാണ് പറയുന്നത്. ആ സമയത്ത് വെള്ളമെടുത്ത് മുഖത്തൊഴിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തിനാണ് മകൻ മറ്റുള്ളവരോട് സൈന അച്ഛൻ സയനൈഡ് കഴിച്ചു എന്ന് പറഞ്ഞത്, പോലീസ് ഇങ്ങനെ അടിച്ചു കൊന്നതാണ്, മർദ്ദിച്ചു കൊന്നതാണ് എന്ന് മീഡിയകളോട് പറഞ്ഞത്? ഇതൊരു സംശയമാണ്. പിന്നെ മകൻ തന്നെ പറയുന്നുണ്ട്, സയനൈഡ് കഴിച്ചു കഴിഞ്ഞാൽ ബ്ലഡ് വൊമിറ്റ് ചെയ്യുന്നു, അതുപോലെ ശരീരത്തിൽ ഒരുതരം ഗന്ധം അനുഭവപ്പെടുന്നു. ഇത് രണ്ടും എനിക്കറിയില്ല, അതുകൊണ്ട് അതിന്റെ സാങ്കേതിക വശങ്ങൾ കേൾക്കുന്ന നിങ്ങൾ തീരുമാനിക്കാം. ഏതായാലും ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം, ഒരു പാവപ്പെട്ട പെൺകുട്ടിയുടെ അവർ സ്വരൂപിച്ചവർ കഷ്ടപ്പെട്ടുണ്ടാക്കി വെച്ചിരുന്ന സ്വർണം അത് കട്ടെടുത്തുകൊണ്ട് വന്ന സെൽവൻ എന്ന് പറഞ്ഞ കള്ളൻ ആ കള്ളൻ കള്ളനാണ്, അത് കട്ടെടുത്ത മുതലാണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ഇയാൾ ഈ ജുവലറിക്കാരൻ വാങ്ങിയത്. ആ കാര്യം തീരുമാനമായതാണ്. കാരണം ഈ സെൽവൻ ആദ്യമായിട്ടല്ല കളവ് മുതൽ കൊണ്ടുവന്ന് കൊടുക്കുന്നത്. ഇതിനു മുമ്പും കളവ് മുതൽ കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ട്. ചിലതൊക്കെ പിടിച്ചിട്ടില്ലായിരിക്കാം. ഇതിനു മുമ്പ് ഇതേ സെൽവൻ കൊണ്ടുവന്ന് കൊടുത്ത കളവ് മുതൽ അവിടെ പോലീസ് കണ്ടെത്തിയതായിട്ട് ഇതിനു മുമ്പ് അറിയാം. കണ്ടെത്തിയിട്ടുള്ള ആ കേസിൽ ഈ സെൽവൻ കൊണ്ടുവരുന്നത് കളവ് മുതലാണെന്ന് അറിഞ്ഞുകൊണ്ട് എന്തിനാണ് ഇയാൾ വാങ്ങാൻ നിൽക്കുന്നത്? എന്തിനാണ് അവർ തമ്മിൽ ബന്ധം സൂക്ഷിക്കുന്നത്? അപ്പോൾ ആ കളവിൽ നീ കട്ടുകൊണ്ട് വന്നോളൂ, ഞാൻ വാങ്ങാം എന്നുള്ള നിലപാട് ഒരുപക്ഷെ അവർ തമ്മിലുണ്ടാകും. ഇത് കൃത്യമായി അറിയാവുന്ന പോലീസുകാർ ഇയാൾ സത്യം പറയില്ല എന്നതുകൊണ്ട് നല്ലവണ്ണം പൂശിയിട്ടുണ്ടാവുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ മർദ്ദിച്ച പാടുകളുണ്ടായിരുന്നു, മുഖത്ത് പാടുകളുണ്ടായിരുന്നു, ശരീരത്ത് പാടുകളുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഏതായാലും അവിടെ കൊണ്ടുവന്നപ്പോൾ പോലീസ് പിടിച്ച് തള്ളിയപ്പോൾ ഇയാൾ നിലത്ത് വീണെന്നും നിലത്ത് വീണ സമയത്ത് അത് പണിശാലയാണ്, സ്വാഭാവികമായിട്ടും അവരുടെ സൈനൈഡ് അടക്കമുള്ള കാര്യങ്ങൾ കലക്കി വെച്ചിരിക്കുന്ന സ്ഥലങ്ങളുണ്ടാവും, അതെടുത്ത് കുടിച്ച് ഇയാൾ ആത്മഹത്യ ചെയ്തു എന്നും പറയുന്നുണ്ട്. ഇപ്പോൾ അത് അന്ന് അങ്ങനെ പറഞ്ഞിരുന്നെങ്കിലും ഇപ്പോൾ മീഡിയയ്ക്ക് മൊഴി കൊടുക്കുന്നത് പോലീസ് അടിച്ചു കൊന്നു എന്നാണ്. വാസ്തവം എന്താണെന്നറിയില്ല. രണ്ടായാലും ഒരു നല്ല വാർത്തയല്ല. പോലീസിന്റെ മർദ്ദനം എന്ന് പറയുന്നത് പോലീസ് മർദ്ദിക്കാതിരിക്കൊന്നുമില്ല, അത് വേറെ വിഷയം നമുക്കറിയാം, നല്ലോണം കൊടുത്തിട്ടുണ്ടാവും. അതുകൊണ്ട് മർദ്ദിച്ചു കൊന്നതാണോ ഇനിയിപ്പോ ഇയാൾ ആത്മഹത്യ ചെയ്തതാണോ സൈനൈഡ് കഴിച്ചിട്ടുണ്ടോന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരട്ടെ, അപ്പം പറയാമെന്നാണ് തോന്നുന്നത്. ഏതായാലും നല്ലൊരു പ്രവൃത്തിയല്ല എന്ന് ഞാൻ പറയാൻ കാരണം, ഒരു പാവപ്പെട്ട വീട്ടിലെ കുട്ടീൻ്റെ സ്വർണം, അവരെ വിവാഹത്തിന് വെച്ചിരുന്ന സ്വർണം അവർ വിവാഹം മുടക്കിയിട്ട് എടുത്തുകൊണ്ട് വന്നപ്പോൾ ഈ ചങ്ങായി വാങ്ങി. ആ ചങ്ങായി എടുത്തില്ലേ, എന്തെങ്കിലും നക്കാപ്പിച്ച കൊടുത്തിട്ടായിരിക്കും വാങ്ങുന്നത്. ആ നക്കാപ്പിച്ച കൊടുത്ത് വാങ്ങിയിട്ട് നാട്ടുകാരുടെ കണ്ണുനീര് വാങ്ങുന്ന ഇയാൾക്ക് ഏത് തരത്തിലുള്ള മരണം കിട്ടണമെന്നാണ് പിന്നെ പറയുന്നത്.
Different angles. Don't forget to subscribe and support this channel.